നാടറിയുന്ന ശില്പി ജീവിതത്തിലേക്ക് തിരികെയെത്താൻ സുമനസുകളുടെ തുണ തേടുന്നു. പുല്ലൂർ കേളോത്തെ ലോഹിതാക്ഷനാണ് മാരകമായ വൃക്കരോഗത്തിൽ നിന്നും കരകയറാൻ കരുണയുള്ളവരുടെ സഹായം കാക്കുന്നത്. This news sponsored by
Emmanuel Silks, Kanhangad, Kannur and Thrissur.
പാതിവഴിയിൽ നിലച്ചുപോയ ലക്ഷ്മി വിളക്കിന്റെ നിർമ്മാണം പൂർത്തിയാക്കാൻ ലോഹിതാക്ഷന് വേണം കരുണയുള്ള ഹൃദയങ്ങളുടെ കൈത്താങ്ങ്. നാടറിയുന്ന ശില്പിയായ പുല്ലൂർ കേളോത്തെ ലോഹിതാക്ഷൻ തന്റെ കലാവൈദഗ്ധ്യത്തിലൂടെ ഉത്തരമലബാറിലെ നിരവധി ദേവസ്ഥാനങ്ങളിലും തറവാടുകളിലും ശില്പങ്ങൾ നിർമ്മിച്ചിട്ടുണ്ട്. ഇരുവൃക്കകളും തകരാറിലായി ശസ്ത്രക്രിയയ്ക്കായി കാത്തിരിക്കുന്ന ഈ ദേവശില്പിക്ക് സാധാരണ ജീവിതത്തിലേക്ക് തിരികെയെത്താൻ 40 ലക്ഷത്തോളം രൂപ കണ്ടെത്തേണ്ടതുണ്ട്. ദേവസ്ഥാനങ്ങളുടെ മുൻഭാഗത്തെ കിംപുരുഷന്റെ രൂപങ്ങൾ ശില്പചാരുത ഒട്ടും ചോർന്നു പോകാതെയാണ് ലോഹിതാക്ഷൻ പണിതീർത്തിരുന്നത്. 5 മാസം മുമ്പ് വരെ മരപ്പണിയിൽ സജീവമായിരുന്ന ലോഹിതാക്ഷൻ വെള്ളിക്കോത്ത് അയക്കിവീട് തറവാടിന്റെ പ്രതിഷ്ഠയാണ് അവസാനമായി പൂർത്തീകരിച്ചത്. കോഴിക്കോട്ടെ സ്വകാര്യ ആശുപത്രിയിലാണ് ഇപ്പോൾ ചികിത്സ നടക്കുന്നത്. വൃക്ക മാറ്റിവെക്കൽ ശസ്ത്രക്രിയ ഉടൻ വേണ്ടിവരുമെന്നാണ് ഡോക്ടർമാരുടെ നിർദ്ദേശം. ആഴ്ചയിൽ 3 തവണ ഡയാലിസിസും ചെയ്യേണ്ടതുണ്ട്. ജീവിത സമ്പാദ്യമെല്ലാം സ്വരുക്കൂട്ടി പൂർത്തിയാക്കിയ വീട്ടിൽ ഒരു വർഷം മുമ്പാണ് ലോഹിതാക്ഷൻ താമസം തുടങ്ങിയത്. വീടിനായി എടുത്ത ബാങ്ക് വായ്പയും തിരിച്ചടക്കണം. കോവിഡ് കാലത്തെ വീട്ടുവാസത്തിനിടയിൽ ലോഹിതാക്ഷൻ തന്റെ കരവിരുതിലൂടെ മരത്തടികളിൽ അനേകം ശില്പങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. പ്ലാവ്, തേക്ക് തടികളിൽ കൊത്തിയെടുത്ത മുതല, മയിൽ, കുട്ടികളുടെ കുതിരവണ്ടി എന്നിവയെല്ലാം വീട്ടിൽ നിറഞ്ഞു നിൽക്കുന്നു. 8 വയസ്സുകാരനായ ആരോമലും 4 വയസ്സുകാരനായ അഭിമന്യുവും അച്ഛന്റെ രോഗാവസ്ഥയ്ക്ക് മുന്നിൽ പകച്ചു നിൽക്കുകയാണ്. ഭാര്യ അർച്ചനയാണ് ലോഹിതാക്ഷന്റെ പരിചരണം നടത്തുന്നത്. നാടിന്റെ അഭിമാനമായ ഈ ശില്പിയെ ജീവിതത്തിലേക്ക് തിരികെ എത്തിക്കാനുള്ള പരിശ്രമത്തിലാണ് നാട്ടുകാർ. ഇതിനായി കേളോത്തെ യുവശക്തി ക്ലബിന്റെ നേതൃത്വത്തിൽ ചികിത്സാ സഹായ സമിതി രൂപീകരിച്ചിട്ടുണ്ട്.
ഉത്തര മലബാറിലെ നിരവധി ക്ഷേത്രങ്ങളിലും ദേവസ്ഥാനങ്ങളിലും ശില്പഭംഗിയാർന്ന കൊത്തുപണികൾ നിർവഹിച്ച് സുപ്രസിദ്ധനായിട്ടുള്ള ഒരാളാണ് ലോഹിതാക്ഷൻ. ഇന്നത്തെ ഈ അവസ്ഥ വളരെ വേദനാജനകമായിട്ടുള്ളൊരവസ്ഥയിലാണ് ലോഹിതാക്ഷന്റെ കുടുംബമുള്ളത്. ഒരുപാട് ബാങ്കിൽ നിന്ന് വായ്പ എടുത്ത് സ്വന്തമായി ഒരു വീട് പണിത് ആ വീട്ടിലേക്ക് താമസം മാറ്റിയതിന് ശേഷമാണ് ഇങ്ങനൊരു രോഗാവസ്ഥ അദ്ദേഹത്തിന് അനുഭവിക്കേണ്ടി വന്നിട്ടുള്ളത്. അദ്ദേഹത്തെ സഹായിക്കുക എന്നുള്ള ഒരു ഉത്തരവാദിത്വം ഏറ്റെടുത്തുകൊണ്ട് കേളോത്ത് യുവശക്തി ക്ലബിന്റെ നേതൃത്വത്തിൽ ഇവിടെ ഒരു ജനകീയ ചികിത്സാ കമ്മിറ്റി രൂപീകരിച്ച് അദ്ദേഹത്തെ സഹായിക്കാൻ ആവശ്യമായിട്ടുള്ള പ്രവർത്തനങ്ങൾ ആ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടന്നു വരികയാണ്.
അദ്ദേഹത്തെ സഹായിക്കാൻ ഈ നാട്ടിലെ സുമനസ്സുള്ള എല്ലാവരും മുന്നോട്ട് വരണം എന്ന് അഭ്യർത്ഥിക്കുകയാണ്.
പുല്ലൂർ പെരിയ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി കെ അരവിന്ദൻ ചെയർമാനും പഞ്ചായത്ത് അംഗം ടി വി കരിയൻ ജനറൽ കൺവീനറും പി പ്രീതി വർക്കിംഗ് ചെയർപേഴ്സണും ബാലകൃഷ്ണൻ വർക്കിംഗ് കൺവീനറും പി ശശി ഖജാൻജിയുമായ കമ്മിറ്റിയാണ് പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്നത്. പെരിയ ബസാറിലെ ഗ്രാമീൺ ബാങ്കിൽ ചികിത്സാ സമിതിയുടെ പേരിൽ അക്കൗണ്ടും തുടങ്ങിയിട്ടുണ്ട്. ഇതിലേക്ക് ഉദാരമതികൾ മടിയേതുമില്ലാതെ മുതൽക്കൂട്ടുമെന്നും അതിലൂടെ ലോഹിതാക്ഷന്റെ ആരോഗ്യം വീണ്ടെടുക്കാൻ കഴിയുമെന്ന തികഞ്ഞ പ്രതീക്ഷയിലും വിശ്വാസത്തിലുമാണ് നാട്ടുകാർ. News bureau, Periya.